ഹലോ നമസ്കാരം. നമ്മൾ ഇന്ന് ഡയറി മിൽക്ക് കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കിയാലോ? അപ്പം let's go. നമ്മൾ നാല് ഡയറി മിൽക്കാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് പൊട്ടിച്ചൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചോക്ലേറ്റ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. മെൽട്ടാക്കിയിട്ട് എടുക്കണ്ടത്. ഡബിൾ ബോയിൽ ചെയ്യുന്ന അമ്മയാണ്. എന്റെ കൈ പൊള്ളുന്നോണ്ട് ചോക്ലേറ്റ് നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഒരു ബൗളിലേക്ക് നമുക്ക് ഒരു കപ്പ് പാൽ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഐസിങ് ഷുഗർ അല്ലെങ്കിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത പഞ്ചസാര ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് അരിച്ചെടുക്കാം. ഇനി പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അരിച്ചിട്ടാണ് പൊടികൾ ചേർക്കേണ്ടത്. ഒരു കപ്പ് മൈദ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ എനിക്ക് കുക്ക് ചെയ്യുന്ന ഇഷ്ടം, വീഡിയോ എടുക്കുന്നതും ഇഷ്ടം.
ഇത് കാണുമ്പോൾ തിന്നാൻ തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കര ടേസ്റ്റാ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിനെ സ്റ്റീം ചെയ്തെടുക്കാം. മുപ്പത് മിനിറ്റ് ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല യമ്മി ആയിട്ടുള്ള കേക്കാണ്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye. Video like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.